ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കാണുക അല്ലെങ്കിൽ നോക്കുക എന്നുള്ളതിനുള്ള ജർമ്മൻ ഭാഷയിലുള്ള വിവിധ രീതിയിലുള്ള വെർബുകളാണ്. Sehen, schauen, gucken അല്ലെങ്കിൽ blicken. ഈ നാല് വെർബുകളാണ് സാധാരണയായിട്ട് കാണുക എന്നുള്ളതിന് ഉപയോഗിക്കുന്നത്. എന്നാൽ എന്തെങ്കിലും കാര്യം നമ്മൾ സൂക്ഷിച്ച് നോക്കുക അല്ലെങ്കിൽ ശ്രദ്ധിക്കുക എന്നുള്ളതിന് പറയുന്നത് beachten, beobachten അല്ലെങ്കിൽ aufpassen. പരിശോധിക്കുക എന്നുള്ളതിന് പറയുന്നത് untersuchen എന്നാണ്. എന്തെങ്കിലും കണ്ടുപിടിക്കുക എന്നുള്ളതിന് entdecken എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുക. നമ്മൾ എന്തെങ്കിലും കാണുക അല്ലെങ്കിൽ ആളുകളെയോ സാധനങ്ങളൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് നമ്മുടെ കണ്ണിൽ എന്തെങ്കിലും ഉടക്കി, അതായത് നമ്മൾ എന്തെങ്കിലും കാണുമ്പോൾ പെട്ടെന്ന് അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് അതിനെ പറയുന്നതാണ് beäugen. നമ്മൾ ആരെങ്കിലും കണ്ണ് മിഴിച്ചു നോക്കുക അല്ലെങ്കിൽ കണ്ണ് തുറപ്പിച്ച് നോക്കണതിന് പറയുന്നത് starren, gaffen അല്ലെങ്കിൽ glotzen. നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ അല്ലെങ്കിൽ ആരെങ്കിലും കാണുമ്പോൾ നമ്മൾ തിരിച്ചറിഞ്ഞു അല്ലെങ്കിൽ ഞാനത് ശ്രദ്ധിച്ചു, ഞാനത് നോട്ടീസ് ചെയ്തു എന്ന് പറയുന്നതിന് erkennen, bemerken അല്ലെങ്കിൽ identifizieren. നമ്മളിപ്പോൾ എന്തെങ്കിലും കണ്ടു, നമ്മളെന്തെങ്കിലും കണക്കിലെടുത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും പരിഗണിച്ചാണ് അതിനെ കാണുന്നത്. ആ കാണുന്ന രീതിയെ പറയുന്നത് betrachten എന്നാണ്. Thank you.